പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന പ്ലാന്റ്സിൽ ഏതെങ്കിലും പ്ലാന്റ്സ് വേണമെങ്കിൽ സ്ക്രീനിൽ കാണിക്കുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. നമ്മൾ പ്ലാന്റ്സ് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഒരു ഗ്യാപ്പിന് ശേഷമാണ് നമ്മൾ വീഡിയോ ഇടുന്നത്. ഗ്യാപ്പ് വന്നപ്പോഴത്തേക്ക് എല്ലാവരും അല്ല കുറച്ച് പേരെങ്കിലും കരുതി എൻ്റെ സർജറി കഴിഞ്ഞ് കാണും. സർജറി കഴിഞ്ഞിട്ടില്ല. ആ ഡോക്ടർ ആദ്യം 24-നായിരുന്നു ഡേറ്റ് പറഞ്ഞിരുന്നത്. പിന്നീട് ഡേറ്റ് മാറ്റി അത് 1-ാം തീയതിയാക്കി. അപ്പോൾ എനിക്ക് അത്രയും ടൈമും കൂടി കിട്ടി വീഡിയോ ഇടാനോ പ്ലാന്റ്സ് വിൽക്കാനോ അല്ല. അത്രയും ദിവസം കൂടി എനിക്ക് ടെൻഷൻ അടിച്ച് നടക്കാം. അപ്പോൾ ആദ്യത്തേന്ന് പറയുന്നത്, പിന്നെ അതിൻ്റെ മുമ്പ് എനിക്ക് വേറൊരു കാര്യം കൂടി പറയണം. എനിക്ക് സത്യം പറഞ്ഞാൽ ഇന്നത്തെ വീഡിയോ ഫുൾ എനിക്ക് നന്ദി പറയാനേ ഉള്ളൂ കേട്ടോ. അത് ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് പോകാം പ്ലാന്റ്സ് കാണുന്നതോടൊപ്പം. അപ്പോൾ ആദ്യത്തെ എന്ന് പറയുന്നത് 3 കളേഴ്സ് അരളിയാണ്, മിനിയേച്ചർ അരളി. യെല്ലോ ഉണ്ട്, ഡാർക്ക് പിങ്ക് ഉണ്ട്, വൈറ്റ് ഉണ്ട്. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 60 റുപ്പീസ്. നമ്മൾ ഇതിൻ്റെ മുമ്പ് സെയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആർക്കൊക്കെ കിട്ടാതിരുന്നിട്ടുണ്ട്. അവരിപ്പോൾ ഈ വീഡിയോ കാണുകയാണെങ്കിൽ പറയുകയാണെങ്കിൽ അയച്ചു തരാം. പിന്നെയെന്ന് പറയുന്നത് മിനിയേച്ചർ റോസ്. ഇതിൻ്റെ പ്രൈസ് 60 റുപ്പീസ്. റോസ് കളറുണ്ട്, ഈ പിങ്ക് കളറുണ്ട്, പിന്നെ വൈറ്റും ഉണ്ട്. കഴിഞ്ഞ വീഡിയോയിലൂടെ നമുക്ക് 3000 സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് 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 നന്ദി. സബ്സ്ക്രൈബ് ചെയ്തവർക്കും ചെയ്യത്തില്ലെന്ന് വാശി പിടിച്ചിരിക്കുന്നവർക്കൊക്കെ നന്ദി. പിന്നെ ചെയ്യാതെ വീഡിയോ മാത്രം കാണുന്നവരുണ്ടല്ലോ, എല്ലാവർക്കും നന്ദി. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ ഗിവ് അവേ നടത്തുമെന്ന്. 3000 സബ്സ്ക്രൈബേഴ്സ് കഴിയുമ്പോഴത്തേക്ക് നടത്താം. ഞാനൊന്ന് പോയിട്ട് വരട്ടെ, ഉറപ്പായിട്ട് നടത്തും. ഇത് വിങ്ക റോസ് നാടനാണ്. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 10 റുപ്പീസ്. ഇതിൻ്റെ പേര് വിങ്ക റോസ് എന്നാണെന്ന് അറിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ ഇതിനെ ശവനാറിയെന്ന് വിളിച്ചിട്ടില്ല കേട്ടോ, എനിക്കിഷ്ടമല്ല. അപ്പം ഇത് വിത്തിട്ട് കിളിച്ചതല്ല, ശരിക്കും ഈ വിത്ത് തന്നെ മുളച്ച് വന്നതാണ്. എല്ലാ ചെടിച്ചട്ടിയുടെ ഉള്ളിലും ഉണ്ടായിരുന്നു. ഇതിങ്ങനെ തന്നെ തന്നെ വന്ന് കിളിച്ച് കിളിച്ച് പിന്നെ കുറച്ചായപ്പോഴത്തേക്ക് ഞാൻ വേറെ കവറിലോട്ട് മാറ്റി മാറ്റിയെടുത്ത് 10 റുപ്പീസ്. ഇത് സിങ്കോണിയം. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 15 റുപ്പീസ്. നമുക്കിതുപോലെ സ്റ്റിക്കിലൊക്കെ വളർത്താം. നമ്മൾ അയച്ചു തരുന്ന പ്ലാന്റ് സൈസ് എന്ന് പറയുന്നത് ഇതാണ്. അടുത്തത് ബ്ലഡ് ലീഫ്. ഇതിൻ്റെ പ്രൈസ് 10 റുപ്പീസ്. അടുത്തെന്ന് പറയുന്നത് കലേഡിയം. ഇത് നമ്മൾ മുന്നത്തെ വീഡിയോകളിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ പ്രൈസ് 10 റുപ്പീസ്. പിന്നെയും ഉണ്ടത്. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെയുള്ള വേറൊരു കലേഡിയം, അതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 15 റുപ്പീസ്. ദേ ഇത് വലിയ കെയറിങ് ഒന്നും കൊടുക്കണ്ട, തന്നെ തന്നെ നന്നായിട്ട് കിളിച്ച് വന്നോളൂ. ഇതും ഇതും എല്ലാം ഒന്നാണേ, വേറെ വേറെ ഒന്നുമല്ല. അത് കുഞ്ഞായിരിക്കുന്നതുകൊണ്ടാണ് ഈ കളർ കിട്ടാത്തത്. അടുത്ത ഈ ഒരു ചെടി, ഇത് നമുക്ക് വേർട്ടിക്കൽ ഗാർഡനൊക്കെ സെറ്റ് ചെയ്യാനായിട്ട് എടുക്കാം. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 10 റുപ്പീസ്. ഇതിൻ്റെ മജന്ത കളറില്ലേ, ആ കളർ നല്ല പോലെ വരും. പക്ഷേ ഇതിനിപ്പം കാണിക്കുന്നതിന് കളർ കുറവാണ്. കാര്യം അത് വെയിലില്ലാത്ത ഭാഗത്തായിരുന്നു ഇരുന്നതേ. കുറച്ച് വെയിലുള്ള ഭാഗത്ത് നിൽക്കുകയാണെങ്കിൽ നല്ല കളറിൽ കിട്ടും. ഇത് നാടൻ ജെർബറ, നമ്മുടെ വീട്ടിൽ തന്നെയാണ്. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 40 റുപ്പീസ്. ഈ ഒരു കളറേ ഉള്ളൂ. ഈ നാടൻ ഈ ഒരു കളറേ ഉള്ളൂ. പിന്നെ ഹൈബ്രിഡ് ഉണ്ട്.
ഇത് കുറച്ച് വെയിലുള്ള ഭാഗത്ത് നിർത്തിയാൽ മതി. ഇത് ഹൈബ്രിഡാണ്. ഇതിൻ്റെ പ്രൈസ് 60 റുപ്പീസ്, മറ്റേത് 40. നാടൻ്റെ ഹൈബ്രിഡിൻ്റെ ലീഫുകൾ തമ്മിൽ വ്യത്യാസമുണ്ട്. ഇതിന് കുറച്ചുകൂടി വലിപ്പം കൂടുതലും കട്ടിയുമുണ്ട്. മറ്റേതിന് കട്ടി കുറവുമാണ്, വലിപ്പം കുറവുമാണ് ലീഫുകൾക്ക്. അടുത്തതെന്ന് പറയുന്നത് ഈ ഒരു ടൈപ്പ് സിങ്കോണിയം. ഇതിൻ്റെ പ്രൈസ് 20 റുപ്പീസ്. അടുത്ത ഈ ഒരു ടൈപ്പ് ഇത് നമ്മൾ കാണിച്ചതാണ്. ഇതിൻ്റെ 15 റുപ്പീസ്. ഇതെല്ലാം സ്റ്റിക്കിൽ വളർത്താം. അടുത്തത് പിങ്ക് ലേഡി. ഇതിൻ്റെ പ്രൈസ് 5 റുപ്പീസ്. 5 റുപ്പീസിന് നമ്മൾ ഇത്രയൊക്കെ കാണും അയച്ചു തരുന്നത്. ഇത്രയും പോരാ എന്നുണ്ടെങ്കിലേ ഒരു കാര്യം ചെയ്താൽ മതി, 5 രൂപയ്ക്കും കൂടി അങ്ങ് വാങ്ങിച്ചാൽ മതി. അപ്പോൾ 5 5 10, 10 രൂപയ്ക്ക് വാങ്ങിച്ചാൽ മതി കേട്ടോ. അടുത്തതൊരു മെഡിസിനൽ പ്ലാന്റാണ് അരൂത. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 40 റുപ്പീസ്. ഇത് കമ്പൊടിച്ച് കുത്തിയാണ് തൈയാക്കിയെടുക്കുന്നത്. ഇത് കുട്ടികളുള്ള വീടുകളിൽ നിർബന്ധമായും വളർത്തണമെന്ന് പറയും. ഈ ഉറങ്ങാൻ നിർബന്ധമൊക്കെ കാണിക്കുന്ന പിള്ളേർക്ക് സുഖമായിട്ട് കിടന്നുറങ്ങാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. ഇതിൻ്റെ ലീഫ് എടുത്ത് തലേണയുടെ അടിയിൽ വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് കിടന്നുറങ്ങുമെന്ന് പറയും. ഞെട്ടിയൊക്കെ ഉണരാതിരിക്കാനായിട്ട് നല്ലതാണെന്ന് പറയും. പിന്നെ ഇത് വളർത്തിയ പാമ്പ് വരത്തില്ല എന്ന് പറയും. എനിക്കറിയത്തില്ല കേട്ടോ, ഇത് എത്രത്തോളം കറക്റ്റാണെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ഇതിനൊരു സ്മെല്ലുണ്ട്, ഇനി അതുകൊണ്ടായിരിക്കാം. ഇതിൽ യെല്ലോ കളറിൽ ഫ്ലവർ പിടിക്കും. അപ്പോൾ ഇതിൻ്റെ ഒരു തൈക്ക് 40 റുപ്പീസ്. അടുത്തത് സോങ് ഓഫ് ഇന്ത്യ. ഇതാണ് സോങ് ഓഫ് ഇന്ത്യ. യാതൊരു ബന്ധമില്ല അല്ലേ പേരും ഈ ചെടിയുമായിട്ട്. ഇതിന് 2 കളറുണ്ട്, ഈ ഒരു കളറും പിന്നെ നേരത്തെ കാണിച്ച യെല്ലോയും ഗ്രീനും കലർന്നത്. വെറുതെ ലീഫ് മാത്രമേ ഉള്ളൂ. ഇതാണ് ലീഫിൻ്റെ കളേഴ്സാണ് ഇതിൻ്റെ പ്രത്യേകത. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 20 റുപ്പീസ്. പിന്നെ 10 മണിയുണ്ട് കേട്ടോ. എൻ്റെ കയ്യിൽ ഒരുപാട് 10 മണിയുടെ കളേഴ്സ് ഉണ്ടായിരുന്നു, പക്ഷേ എല്ലാം പോയി. ഇപ്പം രണ്ടോ മൂന്നോ കളേഴ്സേ ഉള്ളൂ. ഇതൊന്നാണ്, ഇതൊരു കളറ്, പിന്നെ ഒരു വൈറ്റും ഉണ്ട്. ഇത് 5 രൂപ. 2-3 കട്ടിങ്സ് കാണും കേട്ടോ. പിന്നെ ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 20 റുപ്പീസ്. അടുത്ത ഈ ഒരു കലാത്തിയ, ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത്, നമ്മളിത് മുന്നത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 10 റുപ്പീസ് ഒരു തൈ. പിന്നെ ഈ ഒരു സ്നേക്ക് പ്ലാന്റ്, ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 20 റുപ്പീസ്. അയച്ചു തരുന്നത് ഇതല്ല കേട്ടോ, ചെറിയ തൈയാണ്, അത് ഞാൻ എടുത്തില്ല, വിട്ടുപോയി. അടുത്ത യുജീനിയ, ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 50 റുപ്പീസ്. നല്ല വെയിലുള്ള ഭാഗത്ത് നിർത്തണം, നല്ലതുപോലെ വെള്ളം ഒഴിച്ചു കൊടുക്കണം.
പിന്നെ അടുത്തത് ഈ ഒരു ടൈപ്പ് aglonema. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 25 റുപ്പീസ്. നമ്മളിത് മുൻപത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്, അന്നേരം 40 റുപ്പീസ് ആയിരുന്നു, അത്രയും വലിപ്പമില്ല. ഇത് ബിഗോണിയ, ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 30 റുപ്പീസ്. അടുത്തതൊരു ഫിലോഡെൻഡ്രൻ വെറൈറ്റി, ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 15 റുപ്പീസ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ സെയിലിനുള്ള പ്ലാന്റ്സ് എന്ന് പറയുന്നത്. പ്ലാന്റ്സ് ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം എനിക്ക് പറയാനുണ്ട്. എനിക്ക് ഇത്രയും പറഞ്ഞ് തീർക്കാൻ കാത്തിരിക്കുകയായിരുന്നു ഞാൻ അതിനെക്കുറിച്ച് പറയാനായിട്ട്. അതായത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ എനിക്കൊരു സർജറി ഉണ്ട്, അതെന്താണെന്നോ എന്നാണെന്നോ ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷേ യൂട്യൂബിൽ ഒരുപാട് കമൻസ് വന്നായിരുന്നു. അതുകൂടാതെ വാട്സപ്പിൽ ഒരുപാട് മെസ്സേജ് വന്ന്, അത് വോയിസായിട്ട് വന്ന്, പിന്നെ വിളിച്ച് തിരക്കിയവരുണ്ട് എന്താണ് സർജറി എന്നുള്ളത്. ഒരുപാട് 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 നന്ദി കേട്ടോ. അതെനിക്ക് പറഞ്ഞാൽ തീരാത്ത അത്രയും നന്ദി. എനിക്കെങ്ങനെ പറയണമെന്ന് പോലും എനിക്കറിയത്തില്ല. കാര്യം എൻ്റെ മുഖം പോലും ഞാൻ മുഖം കാണിച്ച് ഞാൻ വീഡിയോ ചെയ്തിട്ടില്ല. എൻ്റെ വോയിസിലൂടെ മാത്രമാണ് എന്നെ പരിചയം. ഒരിക്കലും മറക്കത്തില്ല കേട്ടോ. മറക്കത്തില്ലെന്ന് വെച്ചാൽ നാളെ ഈ യൂട്യൂബ് നിർത്തേണ്ടി വന്നാലും ഇതൊക്കെ ഞാൻ എന്നും ഓർത്തിരിക്കും. ഒരു പക്ഷേ എൻ്റെ മുഖം കാണിച്ചാണ് ഞാൻ വീഡിയോ ചെയ്തിരുന്നെങ്കിൽ എനിക്കിത് വീഡിയോ എടുക്കാൻ പാടുപെട്ടേനെ കേട്ടോ. ഞാൻ കുറേ, എനിക്ക് ഒരു പ്രാവശ്യം എടുത്ത് രണ്ട് പ്രാവശ്യം എടുത്ത് ഞാൻ ഡിലീറ്റ് ആയിക്കൊണ്ടേ ഇരുന്നേനെ. എനിക്ക് പറ്റത്തില്ല, പൂർത്തീകരിക്കാൻ പറ്റത്തില്ലായിരുന്നു. അത്ര എനിക്ക് ഓരോ മെസ്സേജും വായിച്ചിട്ട് സന്തോഷം കൊണ്ട് കണ്ണു നിറയുമായിരുന്നു. എൻ്റെ പേര് പോലും ഞാൻ എൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടില്ല. പേര് പോലും ശരിക്കും ആർക്കും അറിയത്തില്ല. പിന്നെ സ്ഥിരമായിട്ട് പ്ലാൻസ് വാങ്ങിക്കുന്നവർക്കൊക്കെ അറിയാം പേരെന്താണെന്നുള്ളത്. കൊല്ലത്ത് താമസിക്കുന്നത് കമൻറ്റിലൂടെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, കൊല്ലത്താണ് താമസം എന്നുള്ളത്. ആരൊക്കെ ചോദിച്ചപ്പോഴത്തേക്ക് പറഞ്ഞിട്ടുണ്ട് കൊല്ലം. എനിക്കിതിലും വലിയൊരു സപ്പോർട്ട് വേറെ കിട്ടാനില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ആദ്യം തന്നെ പറഞ്ഞത് എനിക്ക് ഈ വീഡിയോയിൽ മൊത്തം നന്ദി പറയാനേ ഉള്ളെന്ന്. പിന്നെ ആരോ കമൻറ്റിൽ ചോദിച്ചായിരുന്നു ഞാൻ ലാസ്റ്റ് കഴിഞ്ഞ വീഡിയോയിൽ ലാസ്റ്റിൽ അയ്യോ എന്ന് വെക്കുന്നുണ്ട്, അതെന്തിനാണെന്ന്. അപ്പോൾ അത് ഒന്നുമില്ല, സംഭവം ഞാൻ ഇങ്ങനെ ലാസ്റ്റ് പറയുന്നുണ്ടല്ലോ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാമെന്ന്. അപ്പം പെട്ടെന്ന് എൻ്റെ മൈൻഡിൽ അടുത്ത വീഡിയോ പോകുന്നതിൻ്റെ മുമ്പേ കാണുമോ എന്നുള്ളത് എൻ്റെ മൈൻഡിൽ വന്നതുകൊണ്ടാണ് ഞാൻ അയ്യോ എന്ന് വെച്ചത്. അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഒരിക്കൽ കൂടി നന്ദി. പിന്നെ 3000 സബ്സ്ക്രൈബേഴ്സ് ആയതിനും ഒക്കെ നന്ദി. അത് നമുക്ക് ഗിവ് അവേ വന്നിട്ട് നടത്താം വന്നിട്ട് നടത്താം എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ടൂറിനൊക്കെ പോയിട്ട് വന്നിട്ട് അതുപോലെ ഉണ്ടല്ലേ കേൾക്കുമ്പോൾ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ എനിക്ക് പോകാൻ സമയമായി, ഞാൻ പോകുന്നു. എന്തായാലും 1-ാം തീയതി സർജറി ആയതുകൊണ്ട് എനിക്ക് വോട്ട് ചെയ്തിട്ട് പോകാം, ആ ഒരു സന്തോഷമുണ്ട് കേട്ടോ. വെറുതെ വോട്ട് കളയണ്ടല്ലോ. ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ടിൽ കൂടെ ഒരു സ്ഥാനാർത്ഥി പോയായിരുന്നു. നമ്മൾ ജനങ്ങളെ കാണാൻ വേണ്ടി ഇങ്ങനെ പോകുമല്ലോ. അപ്പം സാധാരണ രീതിയിൽ വണ്ടിയുടെ ഫ്രണ്ടിൽ വേറൊരു വണ്ടി പോയിട്ട് ഇങ്ങനെ വിളിച്ച് പറഞ്ഞിട്ട് പോകുമല്ലേ. അപ്പം നമ്മളിങ്ങനെ ആകാംക്ഷയോടെ കാത്തിരിക്കും സ്ഥാനാർത്ഥി വരുന്നെന്ന് വിളിച്ച് പറഞ്ഞിട്ട് പോകുമ്പോഴത്തേക്ക് നമ്മൾ പുറത്തിറങ്ങി നിൽക്കും. നമുക്കത്ര ആകാംക്ഷയാണ് സ്ഥാനാർത്ഥിയെ കാണാൻ. കാര്യം എന്ന് വെച്ചാൽ നമ്മളവരെ അവസാനമായിട്ട് കാണുവാണ്, പിന്നെ നമ്മൾ കാണത്തില്ല. അപ്പോൾ ഈ സ്ഥാനാർത്ഥി പോയത് എങ്ങനെയെന്നറിയാവോ? ഈ സ്ഥാനാർത്ഥിയുടെ തൊട്ട് ഫ്രണ്ടിലുള്ള വണ്ടിയില്ലേ, അതായത് വിളിച്ച് പറഞ്ഞുകൊണ്ട് പോകുന്ന വണ്ടി ഭയങ്കര സ്പീഡിൽ പോകുന്നു. അതിൻ്റെ തൊട്ട് പിന്നാലെ തൊട്ടു തൊട്ടില്ല തൊട്ടു തൊട്ടില്ല ആ രീതിയിൽ ഈ സ്ഥാനാർത്ഥിയുടെ വണ്ടിയും പോവുകയാണ്. കണ്ടതേ ഇല്ല സ്ഥാനാർത്ഥിയെ.
എന്ത് പക്ഷേ എനിക്ക് തോന്നുന്നത് അവർക്ക് ഇത്രയും സമയത്തിനുള്ളിൽ ഇത്രയും സ്ഥലം കവർ ചെയ്ത് പോകണം, അതായിരിക്കും അല്ലേ ചിലപ്പോൾ ഇത്രയും സ്പീഡിനെ പോയത്. എൻ്റെ ശരിക്കും പറഞ്ഞാൽ എൻ്റെ സംസാരത്തെക്കാളും ഭയങ്കര സ്പീഡായിരുന്നു ആ വണ്ടിക്ക്. ചില സമയത്ത് എൻ്റെ സംസാരം ഭയങ്കര സ്പീഡാണെന്ന് വാട്സപ്പിൽ മെസ്സേജ് വന്നിട്ടുണ്ട്. എന്തായാലും പോട്ടെ, ആരെങ്കിലുമൊക്കെ ജയിക്കട്ടെ, അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ തോക്കട്ടെ, എന്തെങ്കിലുമൊക്കെ നടക്കട്ടെ. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്താട്ടെ. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സേഫായിട്ടിരിക്കുക. ഓരോ വോട്ടും വിലപ്പെട്ടതാണ്. അത് അർഹതയുള്ളവർക്ക് കൊടുക്കുക. അർഹതയുള്ളവരെന്ന് പറയുമ്പോൾ ഇപ്പോഴത്തെ കാലത്ത് തമ്മിൽ ഭേദം തൊമ്മൻ, അത്രയേ ഉള്ളൂ. <laughs> ബൈ.